നമസ്കാരം. മധുരയിൽ നടന്ന സിപിഎമ്മിന്റെ പാർട്ടി കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകൻ മുഹമ്മദ് റിയാസും ഉൾപ്പെടെ കുടുംബസമേതം മധുരയിലെ സമ്മേളനത്തിൽ എത്തിയത്. അതിനുശേഷമാണ് എസ്എഫ്ഐഒ ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വീണ വിജയൻ പ്രതിയാണെന്ന വാർത്ത പുറത്തുവരികയും അതോടൊപ്പം തന്നെ പിറ്റേന്ന് മുതൽ അമ്പലങ്ങളിൽ കയറിയിറങ്ങി എല്ലാ നിരീശ്വരവാദികളായി ആ സമയം അന്ന് വരെ മുദ്ര കുത്തിയിരുന്ന പിണറായി വിജയന്റെ മക്കളും അമ്മയും നിരീശ്വരവാദം ഉപേക്ഷിച്ച് ഭക്തിമാർഗം സ്വീകരിക്കാൻ തയ്യാറായി. എന്നാൽ വർഷങ്ങളായി തമിഴ്നാട്ടിലെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ ഭയപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ചരിത്രങ്ങൾ പറയുന്ന, അതായത് വീണ വിജയനും കമലയും ദർശനം നടത്തിയ മധുര തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം. വീണയുടെയും കമലയുടെയും ക്ഷേത്ര ദർശനം വീണയെ രക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, പണി വരാൻ പോകുന്നത് വീണയുടെ അച്ഛനായ പിണറായി വിജയനും കൂടിയാണ്. അതിനുള്ള കാരണം ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം തന്നെയാണ്. ഇതിനു മുമ്പ് ഈ ക്ഷേത്രം ഏറെ വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കുന്നതിനായി രാഷ്ട്രീയക്കാർ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. എന്നാൽ രാഷ്ട്രീയക്കാർ പോലും പ്രവേശിക്കാൻ ധൈര്യപ്പെടാത്ത, അല്ലെങ്കിൽ കുറഞ്ഞത് പ്രധാന കവാടത്തിലൂടെ പ്രവേശിക്കാൻ ധൈര്യപ്പെടാത്ത ഒരു ക്ഷേത്രം ഇന്ത്യയിലുണ്ട്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്ന 1000 വർഷത്തിലേറെ പഴക്കമുള്ള ശിവന് സമർപ്പിച്ചിരിക്കുന്ന ശ്രീ ബൃഹദീശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലാണ് വീണ വിജയൻ ദർശനത്തിനായി എത്തിയിരുന്നത്. രാഷ്ട്രീയക്കാർക്ക് ചില നിഗൂഢതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രമാണിതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഈ വിശ്വാസം 1980കളിൽ ഉദ്ഭവിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാഷ്ട്രീയക്കാർ ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് കിഴക്ക് ഭാഗത്ത് നിന്നുള്ള പ്രധാന കവാടത്തിലൂടെ അതിൽ പ്രവേശിക്കുകയും ചെയ്താൽ അധികാരമോ ജീവനോ നഷ്ടപ്പെടുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത്തരം ഭയത്താൽ വേട്ടയാടപ്പെടുന്ന രാഷ്ട്രീയക്കാർ നഗരം സന്ദർശിക്കുമ്പോൾ ക്ഷേത്രത്തിലേക്ക് നോക്കാൻ പോലും ഭയപ്പെടുന്നു. അങ്ങനെയാണ് ചില റിപ്പോർട്ടുകൾ മുമ്പ് പുറത്തു വന്നത്. അതായത് തമിഴ്നാട്ടിലെ അമ്മ എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന ജയലളിതയും എംജിആറുമൊക്കെ ഈ ക്ഷേത്രത്തെ മുന്നിലെത്തിയാൽ പോലും ക്ഷേത്രത്തിന്റെ മുഖത്തോട്, അതായത് ക്ഷേത്രത്തിൽ പോലും നോക്കാതെ തല തിരിഞ്ഞ് ദർശനം നടത്താറുണ്ട്. കാരണം അവർക്കൊക്കെ അനുഭവം ഉള്ളത് കൊണ്ടാണ്. വിജയനെ പ്രതി ചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. അതായത് വീണ വിജയനെ പ്രതി ചേർത്തുകൊണ്ട് ആ കുറ്റപത്രം ഇനി ഇഡി വാങ്ങിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എക്സാലോജിക്കൽ സിഎംആർഎൽ ഇടപാടിലെ എസ്എഫ്ഐഒ കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയിൽ 11-ാം പ്രതിയാണ്. ആകെ 13 പ്രതികളാണ് കുറ്റപത്രത്തിലുള്ളത്. സിഎംആർഎൽ എംഡി ശശീന്ദ്രൻ കർത്തയാണ് ഒന്നാം പ്രതി. സിഎംആർഎല്ലും എക്സാലോജിക്കലും ഉൾപ്പെടെ 5 കമ്പനികൾ പ്രതികളാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എസ്എഫ്ഐഒ കുറ്റപത്രത്തിൽ 114 രേഖകളും 72 സാക്ഷികളും ഉൾപ്പെടുന്നുണ്ട്. സിഎംആർഎൽ, എക്സാലോജിക്കൽ, നിപുണ ഇന്റർനാഷണൽ, സാജ് ഇന്ത്യ, എംപവർ ഇന്ത്യ എന്നീ 5 കമ്പനികളെയാണ് എസ്എഫ്ഐഒ പ്രതി ചേർത്തത്. കുറ്റപത്രം നൽകിയെന്ന് എസ്എഫ്ഐഒ ഡൽഹി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. എറണാകുളം പ്രത്യേക സെഷൻസ് കോടതിയിലാണ് നൽകിയിരിക്കുന്നതെന്നും എസ്എഫ്ഐഒ അറിയിച്ചു. തുടർന്ന് ഇനി എസ്എഫ്ഐഒ, ഇഡി, സിബിഐ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ ഇനി ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ഒരു റെയ്ഡും നടത്താനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ ഒരേ സമയം മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അതോടൊപ്പം തന്നെ ക്ലിഫ് ഹൗസിലും പരിശോധന നടത്താനുള്ള സാധ്യതയും കൂടുതലാണ്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.